അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി വെറൈറ്റി നൈറ്റി വീണ്ടും എത്തിയിട്ടുണ്ട്. നല്ല കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് എത്തിയിട്ടുണ്ട്. റേറ്റ് 260 ആണ്. ഈ 260 എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എംബ്രോയിഡിങ്ങോ അല്ലെങ്കിൽ സ്റ്റോണോ വരുമ്പോൾ ആ ഒരു മാറ്റത്തിലാണ് ആ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്, അടിപൊളിയാണ്. നല്ല സ്റ്റോണിൽ നല്ല കിടുക്കാച്ചി ഒരു ഐറ്റംസ് ഇതാ ഉണ്ടല്ലോ. 5 കളേഴ്സ് ഉണ്ട് ഇതിൽ. 56 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ചെസ്റ്റിന്റെ അളവ് 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് 15 ഇഞ്ച് സ്ലീവ്, നല്ല ഇതാണ് കേട്ടോ, നല്ല അളവാണ്. ഹിപ്പ് സൈസ് 48 ഹിപ്പ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഈ ഒരു അളവിലുള്ള ഐറ്റംസ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. നല്ല അതിന്റെ വർക്ക് ഉണ്ടല്ലേ, നല്ല സ്റ്റോണിലാണ് വന്നിട്ടുള്ളത്. 260 രൂപ ഉള്ളൂ റേറ്റ് വേണ്ടിട്ടോ. അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇത് അടുത്ത പീസ് ഇതാ, നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല കിടിലൻ മോഡലാണ് കേട്ടോ. അടിപൊളി അടിപൊളി മാക്സികൾ വീണ്ടും വീണ്ടും എത്തി തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ എടുത്തോളി എടുത്തോളി. അടുത്ത പീസ്. അപ്പോൾ ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത് 5 കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി ഉഷാറാ. അപ്പം ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഒരു വെറൈറ്റി മഞ്ഞയിലൊരു ഐറ്റംസ് വന്നിട്ടുണ്ട്. സെയിം റേറ്റ് സെയിം അളവ് കേട്ടോ. നല്ല എംബ്രോയിഡറാണ് വരുന്നത്, നല്ല ഭംഗിയുള്ള അടിപൊളിയാണ്. അങ്ങനെ വന്നിട്ടുള്ളത് രണ്ട് മോഡലും കൂടി ഉണ്ട് കാണിക്കാൻ. ഇത് നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ, സെയിം റേറ്റ് തന്നെ വരുന്നത് 260 തന്നെ റേറ്റ് വരുന്നത്. കണ്ടില്ലേ, 46 ചെസ്റ്റ് അളവ്, ഹിപ്പ് സൈസ് 48, 15 ഇഞ്ച് സ്ലീവ് ഇറക്കും, 56 ഇഞ്ച് ഇറക്കും കേട്ടോ. നല്ല വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. 3 പീസ് മുതലാണ് ഷിപ്പിംഗ് ഫ്രീ. നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളർ ചാർട്ടിൽ 2 ഐറ്റംസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഡിസൈൻ ചേഞ്ച് ആയിട്ട് വരുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് അയച്ചു കൊടുക്കാം. ഓക്കെ, ഇതിലും 5 കളേഴ്സ് വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി കളേഴ്സുമാണ്. പക്ഷേ ഇതേ കളർ ചാർട്ടിൽ തന്നെ വേറൊരു മോഡലും കൂടി വന്നിട്ടുണ്ട്, ഡിസൈൻ ചേഞ്ച് ചെയ്തിട്ട് ഒക്കെ. അപ്പം ഇന്ന് കാണിച്ചതൊക്കെ 260 രൂപയാണ് വരുന്നത്. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ.
നല്ല അടിപൊളി മാക്സികളാണ് ഫുള്ള്. നമുക്ക് ആ ഡിസൈൻ ചേഞ്ച് സെയിം അളവിൽ തന്നെ. ഇതൊരു ഫ്ലവറാണ്, ഇതൊരു ലീഫായിട്ടാണ് സംഭവം. ഓക്കെ, നല്ല അടിപൊളി കേട്ടോ. അപ്പോൾ നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ പിന്നെ നാളെ തന്നെ നമ്മൾ സാധനം ഇവിടുന്ന് വിടും. ചിലപ്പോൾ 3-4 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും. പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴിയാണ് വിടുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. നല്ല അടിപൊളി അടിപൊളി മാക്സികളാണ് ഫുള്ള് കാണിച്ചിട്ടുള്ളത്. പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് കണ്ടു വിട്ടാൽ മതി. അടുത്ത പീസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇത്രയും ഐറ്റംസാണ്. അപ്പോൾ ഇൻഷാല്ല അടുത്ത ദിവസം അടുത്ത മോഡലുമായി കാണാം. അസ്സലാമു അലൈക്കും.